അസംബ്ലീസ് ഓഫ് ഗോഡിന്റെ അഖിലേന്ത്യാ സൂപ്രണ്ട് പോൾ തങ്കയ്യ വേട്ടക്കാരന്റെ കൂടെയോ?
I want F G A G Church to pray for John Jebaraj right now. ஆண்டவரை துதிச்சு எத்தனை லட்சக்கணக்கான வாலிபர்களுக்கு ஒரு ஆசீர்வாதமாய் இருந்த இந்த ஜான் ஜெபராஜ் அவர் இன்றைக்கு ஒரு கடினமான சூழ்நிலைக்குள்ள அவர் போய்க்கொண்டிருக்கிறார். அவர் எழுதின பாடல்கள் மூலமாய் லட்சக்கணக்கான மக்கள் ஆசீர்வதிக்கப்பட்டார்கள்.
Speak almost.
உடைந்து போனவர்களை கட்டி எழுப்புகிறவர் தான் எங்கள் ஆண்டவர்.
Amen. Amen.
உலகமே அவருக்கு எதிராய் வந்திருக்கிற நேரத்துல
The entire world has come against him now.
தேவனுடைய தாசன் ஆண்டவர் தொட வேண்டும்.
God must touch the man of God.
ஒரு மாறுதல் வர வேண்டும்.
Let there be a change. Him, oh God.
எவ்வளவோ Accusations எங்களுக்கு என்னன்னு தெரியாது ராஜா.
ஆண்டவரே, எவ்வளோ குற்றச்சாட்டு. We don't know what it is, oh God.
ஆனா உமக்கெல்லாம் தெரியும் Swami.
But you know everything, oh God.
நீர் எல்லாம்.
സവിശേഷമായ പ്രസംഗങ്ങൾ കൊണ്ടും പ്രവർത്തനങ്ങൾ കൊണ്ടും എപ്പോഴും വിവാദങ്ങൾ സൃഷ്ടിക്കുന്ന ആളാണ് പാസ്റ്റർ പോൾ തങ്കയ്യ. ബാംഗ്ലൂരിലെ മെഗാ ചർച്ചിന്റെ പാസ്റ്റർ, അസംബ്ലീസ് ഓഫ് ഗോഡിന്റെ അഖിലേന്ത്യാ സൂപ്രണ്ട്. പക്ഷെ ഇദ്ദേഹം നല്ലൊരു സുവിശേഷകനാണ്. ലക്ഷ ആയിരക്കണക്കിന് വിശ്വാസികൾ ഇദ്ദേഹത്തിന്റെ സഭയിലുണ്ട്. സംഗതിയൊക്കെ ശരിയാണ്. പക്ഷേ ബൈബിളിലെ ഉപദേശങ്ങൾ കാത്തു സൂക്ഷിക്കുന്നതോ പരിപാലിക്കുന്നതിലോ ഒന്നും അദ്ദേഹത്തിന് വലിയ താല്പര്യമൊന്നും. വിവാദങ്ങൾ സൃഷ്ടിക്കുന്നതിലും അദ്ദേഹം എപ്പോഴും മുമ്പിൽ തന്നെയാണ്. അങ്ങനെ ഒരു വിവാദമാണ് ഇപ്പോൾ അദ്ദേഹത്തിന്റെ മുമ്പിലും സമൂഹത്തിന് മുമ്പിലും കത്തി നിൽക്കുന്നത്. പോക്സോ കേസിൽ, അതായത് Protection of Children from Sexual Offences രണ്ടായിരത്തി പന്ത്രണ്ട് എന്ന നിയമത്തെ അധികരിച്ചുകൊണ്ട് ജയിലിൽ കിടക്കുന്ന കോയമ്പത്തൂരെ ഒരു പ്രമുഖനായ ക്രിസ്ത്യൻ സെലിബ്രിറ്റി എന്ന് പറയുന്ന ജോൺ ജെബരാജ്, അദ്ദേഹത്തിന് വേണ്ടിയുള്ള പോൾ തങ്കയ്യയുടെ പ്രാർത്ഥനയാണ് ഇപ്പോൾ വിവാദമായിരിക്കുന്നത്. ആർക്ക് വേണ്ടിയും പ്രാർത്ഥിക്കാൻ കുഴപ്പമൊന്നുമില്ല, അത് നല്ല കാര്യമാണ്, പ്രാർത്ഥിക്കണം. പക്ഷേ ഇവിടെ ഗവൺമെന്റിന്റെ മുമ്പിലും സമൂഹത്തിന്റെ മുമ്പിലും നീതിന്യായ വകുപ്പിന്റെ മുമ്പിലും കൊടും കുറ്റവാളിയായി നിൽക്കുന്ന ആളാണ് ജോൺ ജെബരാജ്. കിങ്സ് ജനറേഷൻ ചർച്ച് എന്ന് അങ്ങനെയാണ്ട് പറയുന്ന കോയമ്പത്തൂരിലെ ഒരു സഭയുടെ സ്വയം പ്രഖ്യാപിത പാസ്റ്ററാണ് ജോൺ ജെബരാജ്. അദ്ദേഹത്തിന് ഈ പെൺകുട്ടികളെയൊക്കെ ചുംബിക്കുന്ന പരിപാടിയൊക്കെ പണ്ടുണ്ട്, യോഗത്തിനിടയ്ക്ക് സ്നേഹം കൊണ്ട് നല്ല ലക്ഷ്യത്തോടുകൂടിയാകാം, നമുക്ക് അറിഞ്ഞുകൂടാ. പക്ഷെ അവിടെ ഉണ്ടായിരുന്ന രണ്ട് പെൺകുട്ടികൾ, പതിനാറും പതിനേഴും വയസ്സായ രണ്ട് പെൺകുട്ടികൾ, അവരെ ലൈംഗികമായി അവരുടെ മേൽ അതിക്രമം കാണിച്ചു എന്നാണ് അദ്ദേഹത്തിനെതിരെ ചാർജ് ചെയ്യപ്പെട്ടിരിക്കുന്ന കേസ്.
ഈ ചാർജ് ചെയ്തിരിക്കുന്ന ഈ കേസ് നടത്തുന്നതും കൊടുക്കുവാൻ താല്പര്യപ്പെട്ടിരിക്കുന്ന ആരാണെന്ന് ചോദിച്ചാൽ അദ്ദേഹത്തിന്റെ ഭാര്യയുടെ ഭർത്താവ് തന്നെ, ഭാര്യയുടെ പിതാവ് തന്നെയാണ്. അദ്ദേഹമാണ് ഈ രണ്ട് കുഞ്ഞുങ്ങളെയും വളർത്തുന്നത്. ആ കുഞ്ഞുങ്ങളുടെ മേലാണ് ഈ അതിക്രമം ജോൺ ജബരാജ് കാണിച്ചതെന്നാണ് മാധ്യമങ്ങളിലൂടെ നമുക്ക് വായിച്ചെടുക്കാൻ കഴിഞ്ഞത്. ആ എന്നാൽ ഭാര്യ പിതാവിൻ വളർത്തുന്ന കുഞ്ഞുങ്ങളുടെ മേൽ അതിക്രമം കാണിച്ചത് കൊണ്ടും ഭാര്യ പിതാവ് തന്നെ ഈ കേസ് മുന്നിട്ട് നടത്താൻ ഇറങ്ങിയത് കൊണ്ടും ഒരു പക്ഷേ കുടുംബ പ്രശ്നമാകാം എന്നൊരു ധ്വനി ഇതിനകത്ത് വന്നിട്ടുണ്ട്. ഈ ജബരാജിന്റെ സുഹൃത്തുക്കൾ ഇറക്കിയ ഒരു വീഡിയോയിൽ കുടുംബ പ്രശ്നത്തെ ഈ പെൺകുട്ടികളെ വായി കൂട്ടിക്കെട്ടി ഉണ്ടാക്കിയ ഒരു കള്ളക്കഥയാണെന്ന് പറഞ്ഞൊരു വീഡിയോ വന്നിട്ടുണ്ട്. ഒരുപക്ഷെ ശരിയാകാം, ഞാനത് നിഷേധിക്കുന്നില്ല. പക്ഷെ ഇവിടുത്തെ നമ്മുടെ വിഷയം അതല്ല. നിലവിൽ പ്രസന്റ് കണ്ടീഷനിൽ ഇദ്ദേഹം കുറ്റവാളിയാണ്. ഇദ്ദേഹത്തിന്റെ ഈ പെൺകുട്ടികളുടെ മേലുള്ള അതി അതിക്രമം കട നടന്ന ശേഷം അദ്ദേഹം അവിടെ നിന്ന് നാട് കേസ് വന്നപ്പോൾ നാട് വിട്ടുപോയി. തമിഴ്നാട്ടിൽ അദ്ദേഹം മധുരയിൽ പോയി, തെങ്കാശിയിൽ പോയി താമസിച്ചു, നെല്ലായിൽ പോയി താമസിച്ചു. അതിനുശേഷമാണ് കേരളത്തിൽ മൂന്നാറിലെത്തുന്നത്. മൂന്നാറിൽ ഒളിച്ച് പാർക്കവേ ആണ് അദ്ദേഹത്തെ പോലീസ് അവിടെ ചെന്ന് പൊക്കുന്നത്. പൊക്കിയതിനു ശേഷം ഈ പോക്സോ നിയമപ്രകാരം ജാമ്യമില്ലാതെ ജയിലിൽ കിടക്കുകയാണ് അദ്ദേഹം. എഫ് I R ഇട്ടിട്ടുണ്ട് എന്നറിയുന്നു. ജുഡീഷ്യൽ കസ്റ്റഡിയിലാണ്, അങ്ങനെയാണ് ജയിലിൽ കിടക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതൊരു സ്പെഷ്യൽ കോടതിയാണ് ഈ കേസ് കൈകാര്യം ചെയ്യുന്നത്. ഫാസ്റ്റ് ട്രാക്ക് കോടതിയാണ്. ഇത് സാധാരണ നിലയിലുള്ള കോടതികളല്ല. ആ കോടതിയിൽ അറുപത് ദിവസത്തിനകം കുറ്റപത്രം സമർപ്പിക്കണമെന്നാണ് നിയമം. സാധാരണ കേസുകളൊക്കെ നമുക്കറിയാം, നീണ്ടു നീണ്ടു നീണ്ടങ്ങ് പോകും. എത്രയോ നാളുകൾ കഴിഞ്ഞാണ് ഒരു കേസ് വിചാരണയ്ക്കെടുക്കുന്നതും ആ അതിന്റെ ശിക്ഷയൊക്കെ വരുന്നതും അല്ലെങ്കിൽ വെറുതെ വിടുന്നതൊക്കെ എത്രയോ നാളുകൾക്ക് ശേഷമാണ്. എന്നാൽ ഇത് ഫാസ്റ്റ് ട്രാക്ക് കോടതിയിൽ, സ്പെഷ്യൽ കോടതിയിൽ കേസ് കൈകാര്യം ചെയ്യുന്നത് കൊണ്ട് എത്രയും വേഗം വിധിയുണ്ടാകും. അറുപത് ദിവസത്തിനകം കുറ്റപത്രം സമർപ്പിച്ചിരിക്കും. അങ്ങനെയുള്ള ഒരു വ്യക്തി, അങ്ങനെ ഏതാണ്ട് ജയിലിൽ കഴിയുന്ന ഈ വ്യക്തി, സുവിശേഷകൻ എന്ന് സമയം അറിയപ്പെടുന്ന വ്യക്തി, ഡാൻസ് ചെയ്ത് പ്രസംഗിക്കുന്ന ആള്, വലിയ പാട്ടും വലിയ ബഹളത്തോടു കൂടിയുള്ള ക്രിസ്ത്യൻ യുവത്തിന്റെ ഇടയിൽ സെലിബ്രിറ്റി ആയിട്ട് സ്ഥലം സ്വയം പ്രഖ്യാപിച്ചു നിൽക്കുന്ന ജോൺ ജബരാജ് രക്ഷിക്കപ്പെട്ടിട്ടുണ്ടാവും, കർത്താവിനെ സ്വീകരിച്ചിട്ടുണ്ടാവും, അതൊക്കെ ശരിയാണ്. പക്ഷേ അദ്ദേഹത്തിന്റെ കോപ്പായ കോപ്രായങ്ങളൊന്നും ദൈവസഭയുമായി ബന്ധപ്പെട്ടതാണോ എന്നതിൽ സംശയം. അങ്ങനെ വമ്പൻ ആരാധനാ രീതികളും പുതിയ രീതിയിലുള്ള ആരാധന, നൂതനമായ ആരാധന സംവിധാനങ്ങളും ഒക്കെയായി ഇങ്ങനെ വിരാജിച്ച് നടക്കുകയാണ് ഈ ആരോപണം ഉണ്ടാകുന്നത്, ഒളിച്ചോടുന്നത്, മൂന്നാറിലിട്ട് പിടിക്കുന്നത്, പിടിച്ചോട് ജയിലിടുന്നതൊക്കെ. അപ്പൊ എന്റെ കാര്യം, അദ്ദേഹം തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ അദ്ദേഹം വന്നോട്ടെ, ഒരു കുഴപ്പമില്ല. അദ്ദേഹത്തിന് തെറ്റ് ചെയ്തിട്ടില്ല എങ്കിൽ കോടതി അദ്ദേഹത്തെ വെറുതെ വിടും. അദ്ദേഹത്തെ പൂമാലയിട്ട് നമുക്ക് സ്വീകരിക്കുന്നതിനൊരു പരാതിയില്ല. പക്ഷെ നിലവിൽ അദ്ദേഹം പോലീസ് കസ്റ്റഡിയിൽ, കോടതിയുടെ കീഴിൽ അദ്ദേഹം ജയിലിൽ കിടക്കുകയാണ്. ഇപ്പോൾ അദ്ദേഹം ആ കുറ്റവാളി ആണ് എന്നാണ് പോലീസ് ഡിപ്പാർട്ട്മെന്റ് പറയുന്നത്. അത് നിശ്ചയിക്കുന്നത് കോടതിയാണെന്ന് മാത്രം. ഇങ്ങനെയുള്ള ഒരു വ്യക്തിക്ക് വേണ്ടി ഈ പോൾ തങ്കയ്യ പരസ്യമായി പ്രാർത്ഥിക്കുകയാണ്. ഇത്രമാത്രം കൊടും കുറ്റവാളിയായി രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങളെ പിച്ചി ചീന്തി എറിഞ്ഞ, അവരുടെ ഭാവി ജീവിതത്തെ തകർത്തടിഞ്ഞ ഈ കാപാലികനായ ജോൺ ജബരാജ് എന്ന് പറയുന്ന ഈ കള്ള ഉപദേശിക്കെതിരെ കേസ് എതിരെ അതിനുവേണ്ടി ആ അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാൻ വേണ്ടി ആഹ്വാനം പുറപ്പെടുവിക്കുകയും പോൾ തങ്കയ്യ പ്രാർത്ഥിക്കുകയും ചെയ്യുകയാണ്. ഈ ജനത്തെ മുഴുവൻ, കാരണം ആ നിൽക്കുന്ന ആയിരക്കണക്കിന് ആളുകളെ തെറ്റിൽ നിന്ന് വീണ്ടും തെറ്റിലേക്ക് നയിക്കാനുള്ള ഒരു ആഹ്വാനമാണ് ഇവിടെ തങ്കയ്യ ചെയ്തിരിക്കുന്നത്. ഇരയെക്കുറിച്ചൊരു അക്ഷരം മിണ്ടുന്നില്ല. പിച്ചി ചീന്തപ്പെട്ട ബാല്യ ബാല്യത്തിലെ തന്നെ ലൈംഗിക അതിക്രമണ അക്രമത്തിന് കീഴ്പ്പെട്ടു പോയ തകർന്നടിഞ്ഞ ജീവിതത്തിന്റെ രണ്ട് കൊച്ചു പെൺമക്കൾ, അവരുടെ രണ്ടുപേരുടെയും കാര്യം തങ്കയ്യക്ക് വിഷയമല്ല. അവരെക്കുറിച്ച് പ്രാർത്ഥിക്കുന്നില്ല, അവരെക്കുറിച്ച് വാക്ക് പറയുന്നുമില്ല. അവര് ആ ഇര തങ്കയ്യക്ക് ഒരു വിഷയമല്ല. തങ്കയ്യക്ക് വേണ്ടിയത് കുറ്റവാളിയായി പോലീസ് കരുതിയിരിക്കുന്ന ജബരാജിന്റെ രക്ഷയാണ് അദ്ദേഹത്തിന്റെ ഏക ലക്ഷ്യം. അപ്പൊ നമ്മുടെ ആളുകളുടെ ധാർമ്മിക ബോധവും സത്യസന്ധത നീതിബോധവും ഒക്കെ എത്രയുണ്ട് എന്ന് മനസ്സിലാക്കിയിരിക്കണം. ഇങ്ങനെയുള്ളവരൊക്കെയാണ് സഭയുടെ നേതാവായി വരുന്നത്. ഒരർത്ഥത്തിൽ അദ്ദേഹം മിണ്ടാതിരിക്കുന്നതാണ് നല്ലത്. അല്ല എങ്കിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്, നമുക്കറിഞ്ഞുകൂടാ, കോടതിയുടെ വിധി വരുന്നവരെ കാത്തിരിക്കാം എന്നാണ് സാധാരണ വിവരമുള്ള ആളുകൾ, രാഷ്ട്രീയ നേതാക്കളും മത പ്രവർത്തകരും ധാർമ്മിക ബോധമുള്ളവരും സാമൂഹ്യ കാഴ്ചപ്പാടുള്ളവരും നിയമത്തെക്കുറിച്ച് പരിജ്ഞാനമുള്ള സാധാരണ ആളുകളൊക്കെ പറയുന്നത് അങ്ങനെ. ഏതായാലും കുറ്റം ചെയ്തത് പോലീ പോലീസ് പറയുന്നു, പിടിച്ചു, അകത്തിട്ടു. ഇനി കോടതി അദ്ദേഹത്തെ ശിക്ഷിക്കുന്നെങ്കിൽ ശിക്ഷിക്കട്ടെ, ഇല്ലെങ്കിൽ അദ്ദേഹം തിരിച്ചു വരുമല്ലോ. അതുകൊണ്ട് ഇപ്പം നമുക്ക് കുറ്റവാളി എന്ന് പറയണ്ട, പക്ഷെ നമ്മളൊന്നും പറയണ്ട. ഇതാണ് സാധാരണ ജനങ്ങൾ ആളുകൾ എടുക്കുന്ന ഒരു രീതി. ഇവിടെ അങ്ങനല്ല. അദ്ദേഹത്തെ പരിശുദ്ധരായിട്ടൊക്കെ പ്രഖ്യാപിച്ചു തങ്കയ്യ. അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം. ആയിരക്കണക്കിന് ആളുകളെ വിശ്വാസത്തിൽ കൊണ്ടുവന്ന ആളാണ്, അതാണ് ഇതാണ് മാടയ കോടയാണ് ചേനയാന്നങ്ങ് പറയുകയാണ് അദ്ദേഹം. ഇവിടാണ് നമുക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്നത്. ഇവരെല്ലാം ഉണ്ടാക്കുന്ന ഈ പേക്കോലങ്ങൾക്കും ഈ കാണിക്കുന്ന ഈ വൃത്തികേടുകൾക്കും എല്ലാം ബലിയാടാകേണ്ടി വരുന്നത് സാധാരണക്കാരായ പാവപ്പെട്ട സുവിശേഷകന്മാരാണ്. എത്രയോ ആളുകൾ ക്രിസ്തുവിന് വേണ്ടി എരിഞ്ഞടങ്ങി ഇന്നും ഗ്രാമങ്ങളിൽ കത്തിയമരുന്ന ആളുകളുണ്ട്. ഒരു നേരത്തെ ആഹാരത്തിന് പോലും മാർഗമില്ലാതെ, കുഞ്ഞുങ്ങളെ പഠിപ്പിക്കാൻ നിർവാഹമില്ലാതെ സുവിശേഷ പ്രവർത്തനത്തിൽ തൽപരരായി യേശുക്രിസ്തുവിന്റെ സ്നേഹം സമൂഹത്തിന് മുകളിൽ പകർന്നു കൊടുക്കുന്ന എത്രയോ ആളുകൾ നമ്മുടെ ഇടയിൽ ഇന്നുണ്ട്. ആ അങ്ങനെയുള്ള ആളുകൾക്ക് അവരെയാണ് യഥാർത്ഥ പാസ്റ്റർമാരെന്ന് പറയുന്നത്. അവരാണ് യഥാർത്ഥ ഇവാഞ്ചലിസ്റ്റുകൾ, സുവിശേഷകന്മാർ. അവരുടെ ഇടയിൽ ഈ പേക്കോലം കാണിച്ച് നടക്കുന്ന അത്ഭുതങ്ങളും അതിശയങ്ങളും മൊത്തമായും ചില്ലറയായും വിൽക്കുന്ന ഈ മണി മൈൻഡഡ് മനുഷ്യരുടെ ഏ പേര് അവർക്കും ചാർത്തിയിരിക്കുന്ന പാസ്റ്റർ എന്നാണ്. പാസ്റ്റർ എന്ന് പറയുന്ന ബൈബിളിലെ വാക്കുമായിട്ട് ഇവർക്ക് യാതൊരു ബന്ധവുമില്ല. ഏത് സഭയുടെ കീഴിലാണ് ഇവർ നിൽക്കുന്നത്? ഒരു സഭയുമില്ല. അവര് സ്വന്തമായി തല്ലിക്കൂട്ടി അവരുടെ ഒരു ആൾക്കൂട്ടം, ഒരു കൂട്ടായ്മ, ഒരു കൂട്ടം എന്നുള്ളതിൽ കവിഞ്ഞ് ബൈബിളിൽ പറയുന്ന ഉപദേശങ്ങൾ കാത്തു സൂക്ഷിക്കുന്ന, ഗവൺമെന്റിന്റെ നയങ്ങൾക്കും ചട്ടങ്ങൾക്കും അനുസൃതമായി പ്രവർത്തിക്കുന്ന, ഒരു ബൈലോയ്ക്ക് കീഴിൽ പ്രവർത്തിക്കുന്ന, ആ ഗവൺമെന്റിന്റെ സൊസൈറ്റീസ് ആക്ട് അനുസരിച്ച് പ്രവർത്തിക്കുന്ന, ട്രസ്റ്റിന്റെ നിയമങ്ങൾ അനുസരിച്ച് പ്രവർത്തിക്കുന്ന ഒരു വ്യവസ്ഥാപിത സംഘടനകളൊന്നും അല്ല ഇതൊന്നും. ബൈബിളുമായിട്ട് വലിയ ബന്ധമൊന്നുമില്ല. അതിശയം, അത്ഭുതം, ഇതാണ് ഇവരുടെ പരിപാടി. മണിയും അധികാരവും, പണവും, പവർ ആൻഡ് മണി, ഇത് രണ്ടും ഉണ്ടെങ്കിൽ എന്തും ചെയ്യാൻ കഴി സമൂഹത്തിന്റെ ഇടയിൽ പറ്റുമെന്ന് കാണിച്ചു കൊടുക്കുന്ന ഒരു ഗ്രൂപ്പാണ് മതമേധാവികൾ. പത്ത് ആളുകൾ ചുറ്റുപാട് നിൽക്കാനുണ്ടെങ്കിൽ ഏത് വേക്കുപോലും അവർ കാണിക്കും. ഇതാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. വളരെ ദുഃഖമാണ്. ആ പെൺകുട്ടികളെ കുറിച്ചൊരു വാക്ക് പറയുകയോ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയോ, ജബരാജ് ജയിലിലാണ്, അദ്ദേഹം തെറ്റു ചെയ്തോ എന്ന് നമുക്ക് അറിഞ്ഞുകൂടാ, കോടതി ഇത് കണ്ടെത്തട്ടെ എന്ന് പറഞ്ഞിരുന്നെങ്കിൽ എത്ര മാന്യമായിരുന്നു. ഇവിടെ ജബരാജിനെ വെള്ളപൂശി പ്രാർത്ഥിക്കുകയും അദ്ദേഹത്തിനെ ഒരു കേടും കൂടാതെ പുറത്തു വരാൻ അദ്ദേഹം പ്രാർത്ഥിക്കാൻ ആഹ്വാനം ചെയ്തിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ മത നേതാക്കന്മാർക്ക് പറ്റിയിരിക്കുന്ന ഏറ്റവും വലിയ. ഇത് പറയുമ്പോൾ എം എ വർഗീസിന്റെ മകൻ പറഞ്ഞ എത്ര സത്യം, അദ്ദേഹം പറഞ്ഞത് വളരെ ശരിയല്ലേ? അദ്ദേഹം കോട്ടയത്ത് നടന്ന സമ്മേളനത്തിൽ കഴിഞ്ഞ ഇടയ്ക്ക് പറഞ്ഞ വാക്കുകൾ വിവാദമായി നമുക്ക് ഞങ്ങളും അത് പ്രസിദ്ധീകരിച്ചിരുന്നു. എന്താണ് പറഞ്ഞത്? ബാംഗ്ലൂരിലെ പാസ്റ്റർമാരുടെ ഭാര്യമാർ അസോസിയേറ്റ് പാസ്റ്റർമാരുടെ അസോസിയേറ്റ് പാസ്റ്റർമാരുടെ കൂടെ പോകുന്നു, കുറച്ചു കഴിയുമ്പോൾ അവർ തിരിച്ചു വരുന്നു, ആദ്യത്തെ പാസ്റ്റർ അദ്ദേഹം അവളെ അങ്ങ് സ്വീകരിക്കുന്നു, സഭകൾ വളരുന്നു. ഇതാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പൊ ബാംഗ്ലൂരിൽ ഈ തങ്കയ്യായിക്ക് മാത്രം ഇങ്ങനെയുള്ള ഈ ധാർമ്മിക ജീവിത നിലവാരമില്ലാത്ത ഈ ആളുകളോട് ഇത്ര അനുകമ്പയും ഇങ്ങനെയൊക്കെ ഇദ്ദേഹം എന്തിനായി കാട്ടിക്കൂട്ടുന്നത്? ഈ എം എ വർഗീസിന്റെ മകൻ ജോൺസൺ ചൂണ്ടിയത് പോൾ തങ്കയ്യായിക്ക് നേരെ ആയിരുന്നു എന്നൊരു സംശയം ഇന്ന് നിലനിൽക്കുന്നു. അദ്ദേഹം അവർക്കറിയാം ബാംഗ്ലൂരിൽ അങ്ങനെ ഒരു ആരോപണം എം എ വർഗീസിന്റെ പേരോ മക്കളുടെ പേരിലോ നമ്മൾ കേട്ടിട്ടില്ല. അവരും ഈ ന്യൂ ജനറേഷൻ പാർട്ടികളാണ്, അവർക്ക് പണം ഉണ്ടാക്കണം, നോട്ടെണ്ണണം, വസ്തുവകൾ മേടിക്കണം, നല്ല കാര്യം നടക്കട്ടെ, കുഴപ്പമൊന്നുമില്ല. പക്ഷെ അങ്ങനെ ഒരു പേരുദൂഷ്യം ധാർമ്മിക ജീവിത നിലവാര തകർച്ച നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കേട്ട് അറിഞ്ഞിട്ടില്ല. പക്ഷെ പോൾ തങ്കയ്യായെ ചൂണ്ടിയാണ് അന്നത് ഈ എം എ വർഗീസിന്റെ മകൻ പറഞ്ഞത് എന്ന് എല്ലാവർക്കും അറിയാം. അതിനെന്തോ ഒരു കഥയുണ്ടെന്ന് തോന്നുന്നു, അതെന്താ നമുക്ക് അറിഞ്ഞുകൂടാ. ഏതായാലും ഇങ്ങനെയുള്ള ഈ ധാർമ്മിക ജീവിതം നഷ്ടപ്പെട്ട ഈ വ്യഭിചാരികളായ ഈ പെൺകുട്ടികളെ പീഡിപ്പിച്ച ഇങ്ങനെയുള്ള ഈ ആളുകൾക്ക് വേണ്ടിയും പിന്നെ സഭാവിരുദ്ധ നടപടികൾക്ക് വേണ്ടിയൊക്കെ നിലകൊള്ളുന്ന ഒരു മനുഷ്യനായിട്ട് ഈ തങ്കയ്യ പാസ്റ്റർ മാറിയതിൽ വലിയ ദുഃഖമുണ്ട്. അദ്ദേഹത്തിന് ആയിരക്കണക്കിന് വിശ്വാസികളുണ്ട്, ഒക്കെ നല്ല കാര്യം, വലിയ സുവിശേഷകനാണ്, ഒക്കെ നമ്മൾ അംഗീകരിച്ചേ പറ്റൂ. അദ്ദേഹം മാത്രമല്ല, അദ്ദേഹത്തെ പോലെ കഷ്ടപ്പെട്ട് പട്ടിണി അനുഭവിച്ച് കിടന്ന് പ്രസംഗിച്ച, പ്രവർത്തിച്ച, അനു കഷ്ടപ്പാട് അനുഭവിച്ച അനേക ദൈവദാസന്മാരുടെ ശ്രമഫലമായിട്ടാണ് ഇന്ത്യയുടെ എല്ലാ ഭാഗങ്ങളിലും കേരളത്തിലും ആയിരക്കണക്കിന് സഭകൾ ഇന്ന് നിലകൊള്ളുന്നത്. അത് അദ്ദേഹത്തെ പോലെ കഷ്ടപ്പെട്ട പ്രവർത്തിച്ച ആളുകൾ ധാരാളമുണ്ട്, ഇന്നും പ്രവർത്തിക്കുന്നുണ്ട് ഗ്രാമങ്ങളിൽ. അവരെ നമ്മൾ അറിയുന്നില്ലെന്നുള്ളതേ ഉള്ളൂ. ഇന്നും രോഗസൗഖ്യം നടക്കുന്നുണ്ട്, നമ്മൾ അറിയുന്നില്ല എന്ന്. കാരണം അവരെ പ്രസന്റ് ചെയ്യാനായിട്ട് വലിയ സ്റ്റേജുകളും വലിയ അല്ല, വലിയ വ്യക്തികളില്ല, പണമില്ല അവർക്ക്, അതുകൊണ്ട് അറിയപ്പെടുന്നില്ല എന്നുള്ളതാണ്. ഗ്രാമീണ ജനതയുടെ ഇടയിൽ ഇന്നും സുവിശേഷ പ്രവർത്തനങ്ങളും അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗസൗഖ്യങ്ങളും ഒക്കെ നടക്കുന്നു എന്നാണ് സത്യം. എന്നാൽ ഇവർക്ക് ആളുകൾ വിശ്വാസികൾ കൂടിയതുകൊണ്ട് പണവിഷ്ടം ഉണ്ടായതുകൊണ്ട് ഇവർക്കത് പ്രസന്റ് ചെയ്യാനുള്ള അവസരമുണ്ട്. അങ്ങനെ വീണ്ടും വീണ്ടും വളർന്ന് വളർന്നു പോകുകയാണ്. നല്ല കാര്യം, കുഴപ്പമൊന്നുമില്ല. പക്ഷെ എനിക്ക് പറയാനുള്ള ഇതാണ്, ജോൺ ജബരാജ് കുറ്റവാളിയായി സമൂഹത്തിന്റെ മുമ്പിൽ, ഗവൺമെന്റിന്റെ മുമ്പിൽ, നീതിന്യായ വകുപ്പിന്റെ മുമ്പിൽ, പോലീസിന് മുമ്പിൽ നിൽക്കുമ്പോൾ അദ്ദേഹത്തിന് വേണ്ടി വെള്ളപൂശിയതും പ്രാർത്ഥിച്ചതും അദ്ദേഹം നിരപരാ നിരപരാധിയാണെന്ന് പറഞ്ഞതും അക്ഷന്തവ്യമായ തെറ്റായിപ്പോയി, വചനവിരുദ്ധ നിലപാടായിപ്പോയി, വിശുദ്ധിക്ക് ചേരാത്തതായിപ്പോയി, നേരിന് നെറിക്കും ചേരാത്തതായിപ്പോയി, അസത്യമായിപ്പോയി, നീതികേടായിപ്പോയി എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. ആ കുട്ടികൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു, ആ ഇരകൾക്ക് വേണ്ടി, ആ ദുരിതം അനുഭവിച്ച ജീവിതം തീർന്ന ആ പെൺകുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചിരുന്നുവെങ്കിൽ എത്ര മഹാനായി പോൾ തങ്കയ്യ മാറുമായിരുന്നു. ഇനി രണ്ടാമത് ഒരു കാര്യം കൂടെ പറഞ്ഞാൽ അവസാനിപ്പിക്കാം. ഇവരാരും അസംബ്ലീസ് ബോർഡുമായിട്ട് ഒരു ബന്ധമുള്ളവരല്ല. അതെന്ത് ബന്ധമാണ് എ ജിയുമായിട്ട് ഇവർക്കുള്ളത് എന്ന് ഞാൻ പിന്നാലെ മറ്റൊരു വീഡിയോയിൽ പറയുന്നതായി. നമസ്കാരം.
മറ്റൊരു വാർത്തയിലേക്കാണ്. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളെ ലൈംഗികാതിക്രമം നടത്തിയ കേസിൽ യുവ പാസ്റ്ററെ മൂന്നാറിൽ നിന്ന് കോയമ്പത്തൂർ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നു. മുപ്പത്തിയേഴ് വയസ്സുള്ള ജോൺ ജയബരാജാണ് പിടിയിലായത്. ജോബി ജോർജുണ്ട്. ജോബി, എന്താണ് കൂടുതൽ വിവരങ്ങൾ?
ശീതൽ, രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ്യിലാണ് ഈ സംഭവം നടക്കുന്നത്. കോയമ്പത്തൂരിലെ കിങ് ജനറേഷൻ സഭയിൽ പാസ്റ്ററാണ് മുപ്പത്തിയേഴുകാരനായ ജി ഡി ജോൺ ജബരാജ്. ഇയാൾ ഇന്ത്യയിൽ വിവിധ ഭാഗങ്ങളിൽ ഈ പ്രാർത്ഥനാ ശുശ്രൂഷകളൊക്കെ നടത്തുന്ന ഒരു വ്യക്തിയാണ്. മാത്രമല്ല സാമൂഹിക മാധ്യമങ്ങളിലൊക്കെ ഒരുപാട് ഫോളോവേഴ്സ് ഉള്ള ന്യൂജൻ രീതിയിലുള്ള ആരാധനാ രീതികളൊക്കെ പിന്തുടരുന്ന ആളാണ്. പാട്ടും ഡാൻസും ഒക്കെ ആയിട്ടാണ് ഇയാളുടെ ആരാധന ഒക്കെ പൊതുവെ നടത്താറുള്ളത്. അതുകൊണ്ട് യുവാക്കൾക്കിടയിലും വലിയ അറിയപ്പെടുന്ന ഒരു സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഉള്ള ഒരു പാസ്റ്ററാണെന്നാണ് മനസ്സിലാക്കുന്നത്. ഇദ്ദേഹം രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ്യിൽ കോയമ്പത്തൂരിലെ വീട്ടിൽ ഒരു പ്രാർത്ഥനാ ചടങ്ങിനിടെ അത് അതിനെത്തിയ രണ്ട് പെൺകുട്ടികൾക്കെതിരെ ഇയാൾ ലൈംഗികാതിക്രമം നടത്തിയെന്നാണ് കേസ്. ഏതാണ്ട് പതിനൊന്ന് മാസങ്ങൾക്ക് ശേഷമാണ് ഈ പരാതിയുമായി പെൺകുട്ടികളുടെ ബന്ധുക്കൾ എത്തിയത്. അതിൽ പതിനേഴുകാരിയായ ഒരു പെൺകുട്ടി, അത് ഇദ്ദേഹത്തിന്റെ ഭാര്യയുടെ പിതാവ് എടുത്തു വളർത്തുന്ന കുട്ടിയാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. ആ പെൺകുട്ടിയുടെ കൂട്ടുകാരിയായ സുഹൃത്തായ പതിനാലുകാരി, ഈ രണ്ടു പേർക്കെതിരെയും ഇയാൾ ലൈംഗികാതിക്രമത്തിന് മുതിർന്നു എന്നുള്ളതാണ് ഇപ്പോൾ കേസ് എടുത്തിരിക്കുന്നത്. ഈ കേസ് കോയമ്പത്തൂർ പോലീസ് എടുത്തതിന് പിന്നാലെ ഇയാൾ ഒളിവിൽ പോയിരുന്നു. മൂന്ന് പ്രത്യേക സംഘങ്ങളായാണ് ഇയാളെ കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള അന്വേഷണം പോലീസ് നടത്തി വന്നിരുന്നത്. അതിനൊടുവിലാണ് ഇപ്പോൾ കേരളത്തിൽ മൂന്നാറിൽ നിന്ന് ഇയാളെ ഇന്നലെ രാത്രിയിൽ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അല്പം മുൻപ് ഇയാളെ കോയമ്പത്തൂരിൽ എത്തിച്ചിട്ടുണ്ട്. മജിസ്ട്രേറ്റ് മുന്നിൽ ഹാജരാ
மத போதனை நிகழ்ச்சிக்கு வந்த இரண்டு சிறுமிகளிடம் அத்துமீறல். பிரபல மதபோதகர் ஜான் ஜெபராஜை வலை வீசி தேடி வந்த காவல்துறை. பெங்களூருவில் இருப்பது போல் போலீஸை திசை மாற்றிவிட்டு தென் மாவட்டங்களில் உலா வந்த மதபோதகர். மூணாறில் காதலியுடன் பதுங்கி இருந்தவரை பொறி வைத்து பிடித்த தனிப்படை. கோவையில் இருந்து மதுரை, மதுரையில் இருந்து நெல்லை, நெல்லையில் இருந்து தென்காசி என வெவ்வேறு கார்களில் ஊர் ஊராக சுற்றிய மதபோதகர் சிக்கியது எப்படி? பின்னணி என்ன?
கிறிஸ்தவ பாடல்களை பாப் இசையில பாடி பாடியே பிரபலமானவர் தான் இந்த கிறிஸ்தவ மத போதகர் ஜான் ஜெபராஜ். தென்காசியைச் சேர்ந்த இவரு கோவை காந்திபுரத்துல உள்ள கிங் ஜெனரேஷன்கிற மத போதக கூடத்துல மத போதகராய் இருந்திருக்கார். தமிழ்நாடு மட்டுமில்லாம கேரளாவுக்கு போயும் கான்சர்ட் நடத்தி இருக்கார். இவரோட கான்சர்ட் நிகழ்ச்சிக்குன்னே ஏகப்பட்ட ரசிகர்கள் இருக்காங்க. இவருக்கு இன்ஸ்டாகிராம்ல சுமார் ஒன்னே முக்கால் லட்சம் ஃபாலோயர்ஸும் இருக்காங்க. கான்சர்ட் மூலம் மட்டுமில்லாம டொனேஷன்கிற பேர்லையும் இவருக்கு மாசம் மாசம் கோடிக்கணக்கான ரூபாய் வருமானம் வர்றதா சொல்லப்படுது.